ഹലോ, അപ്പോൾ നമ്മളിപ്പം ഉച്ച സമയമായപ്പോൾ നമുക്ക് ബസ് സ്റ്റാൻഡ് വരെ പോകണം. അവൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം വീട്ടിലാരും അറിഞ്ഞിട്ടില്ല. ഞാൻ അമ്മ ഇറങ്ങിയപ്പോൾ എന്നോട് ചോദിച്ചു എവിടെ പോകാമെന്ന്. ഞാൻ പറഞ്ഞു പെട്രോൾ മേടിക്കാൻ പൊടിയാടി വരെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ തിരുവല്ലയിൽ ചെന്ന് അവനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വേണം നമുക്ക്, അമ്മ അറിയാതെ വരുമല്ലേ, അപ്പോൾ അമ്മയുടെ ഒരു റിയാക്ഷൻ നമുക്ക് നോക്കാം എന്തായിരിക്കുമെന്ന്. അപ്പം നമ്മൾ സ്റ്റാൻഡിലെത്തി, അവനവിടെ നിന്ന് വരുന്നുണ്ട്. മുടിയൊക്കെ വളർത്തി താടിയും വളർത്തിയാണ് ഇരിക്കുന്നത്. നല്ല കോലമാണ്. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.
അമ്മ ചോറിന് കറി.
ആ.
അത് തന്നെ.
പൊടിയാടി പെട്രോൾ അടിക്കാൻ പോവുക.
ഞാൻ പറഞ്ഞു.
വന്നില്ലേ? ഏ? എന്നോടാ?
ഇപ്പൊ എന്റെ കർണടിച്ച് പൊട്ടിച്ചല്ലേ.
ഏ? അമ്മ ആര് പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞേ ചിന്നു എന്നോട് ഈ നാളെ ഉച്ചയ്ക്ക് ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സർപ്രൈസ് ആയി പോയി.
ഏ
ആയിക്കോട്ടെ.
എന്തുവാ അവിടെ ഒന്നും കഴിക്കാതാണോ വരുന്നേ?
ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് ഇറങ്ങിയ ഞാന്.
ചേട്ടാ, പാടത്തൊരു കോലം വെക്കണ്ട പോലെ കോലം വന്നിട്ടുണ്ട്.
അയ്യോ.
രാവിലെ ഞാൻ.